തിരിച്ച് അയച്ചപ്പോ ഈ മോളോട് പറഞ്ഞത്രേ, നൂറെ ഹബീബിന്റെ നമ്പറിൽപ്പെട്ട പത്താമത്തെ ആളാണ് നിങ്ങളുമ്മ. ഇതൊക്കെ കണ്ടും അനുഭവിച്ചും
ഒറിജിനൽ പേരും ബാപ്പാന്റെ പേരും പറഞ്ഞ അയാൾ അയാളെ മൂന്ന് തലമുറന്റെ പേരും ഒറിജിനൽ തങ്ങളാണെന്നുള്ള കറക്റ്റ് ഇതുണ്ട് തന്നാൽ നമ്മൾ ബഹുമാനിക്കും. പിന്നെ റസൂലിന്റെ പിന്നെ ഞാൻ പറയാം, റസൂലിന്റെ പേരും പറഞ്ഞ അയാൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് വിവാദം ഇങ്ങനെ ഉയർന്നു നടക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു ലൈ വീഡിയോൻ്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഓൺലൈൻ മജ്ലിസുകളുടെ കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു സംശയം വേണ്ട. ഈയിടത്തായിട്ട് യൂട്യൂബിൽ എനിക്കൊരു വയറിൽ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. സത്താർ ഉസ്താദിൻ്റെ, അതായത് സത്താർ പന്തല്ലൂർ ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് ഇപ്പോഴത്തെ ക്ലിപ്പല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പത്തെ ഒരു ക്ലിപ്പാണെന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതിൽ arivin നിലാവിനെ കുറിച്ചും അതേപോലെ നൂറെ ഹബീബിനെ കുറിച്ചും, അതായത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് സന്ദർശിക്കാൻ പോയ ഒരു സംഭവം അവിടെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത്. ചെറിയൊരു ശബ്ദത്തിനൊക്കെ മാറ്റമൊക്കെ ഉണ്ട്, ചെറിയൊരു പനിയായതുകൊണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഓക്കെ, ഏതായാലും ആ ഒരു വിഷയവുമായിട്ട് സംബന്ധിച്ച് ഇപ്പോൾ ഓൺലൈനിൻ്റെ കാലഘട്ടമായതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യന് എങ്ങനെയാണോ എം ഡി എം എന്ന് പറയുന്ന മാരകമായ ആ ഒരു കഞ്ചാവിൻ്റെ പിന്നിൽ അഡിക്റ്റായി പോകുന്നത്, അതുപോലെയാണ് ഇപ്പോഴത്തെ ചില സ്ത്രീകൾ, എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല, ചില സ്ത്രീകളൊക്കെ അതിൽ അഡിക്റ്റായി പോയിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. വീടിൻ്റെ പണി അടക്കം ബാക്കി വെച്ചിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ലൈവ് മജ്ലിസുകൾ കാണുന്നതും. തൻ്റെ മക്കൾക്കുള്ള ഭക്ഷ്യ സാധനങ്ങൾ പോലും അവരുണ്ടാക്കി കൊടുക്കാതെയാണ്. മാത്രവുമല്ല, ഈ അടുത്തായിട്ട് ഒരു സംഭവം എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. തൻ്റെ ഭാര്യ സ്വബഹി നേരത്ത് എണീച്ച് ലൈവ് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് ജോലിക്ക് പോകാനുള്ള സമയമായിട്ട് പോലും ഒരു ചായ പോലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അവസാനമായി അദ്ദേഹം ഹോട്ടലിൽ പോയിട്ടാണ് ഭക്ഷണം കഴിച്ചത് എന്നൊക്കെ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇത് നടന്ന ഒരു സംഭവമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലതും നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇത് എൻ്റെ അടുത്ത ഒരു ഇതിൽ നടന്ന ഒരു സംഭവമാണ്. എനിക്ക് അടുത്തായിട്ട് എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ച ഒരു സംഭവമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഓൺലൈൻ എന്ന് പറയുന്ന ഈ മജ്ലിസിൻ്റെ പോക്ക് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. മാത്രവുമല്ല, ഇതിൽ കുറേ ബെനിഫിറ്റ്സും ഉണ്ട് കേട്ടോ. ഓക്കെ, അത് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്അഡ്വാൻറ്റേജ് അതേപോലെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല ഇപ്പോൾ സീരിയൽ കാണുന്ന ആൾക്കാരൊക്കെ ഇത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏതായാലും നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നു. ഇതൊക്കെ നിങ്ങൾ നാളെ പടച്ചോൻ്റെ അടുത്ത് ഈ ഒരു ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. നിങ്ങൾ ഈ ലൈവ് മജ്ലിസ് കണ്ടത് കൊണ്ട് മാത്രമേ ആയില്ല.
മാത്രവുമല്ല, തൻ്റെ ഉപ്പയും ഉമ്മ അടക്കം അവരുടെ വിളിക്ക് പോലും വിളി കേൾക്കാതെ മജ്ലിസ് നോക്കുന്ന ഉമ്മ പെങ്ങന്മാരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നിങ്ങൾ എത്ര അമല് ചെയ്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും തൻ്റെ ഉമ്മയെ ഉപ്പയെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ അവർ ധിക്കരിച്ച് നടന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവം നടന്ന് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ സത്താർ പന്തലൂർ ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ ശരിക്കും ആ ക്ലിപ്പിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും കൂടി കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ഇതിൽ ഞാൻ ഒരു മജ്ലിസിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല, മൊത്തമായിട്ടും ഒരു online Majlis എന്ന് പറയുന്ന ആ ഒരു ടൈറ്റലിനെ തന്നെയാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില മജ്ലിസുകൾ നല്ല മജ്ലിസുകളുമുണ്ട്, അല്ലാതെ തട്ടിപ്പ് നടത്തുന്ന മജ്ലിസുകളുമുണ്ട്, ഇത്തരത്തിൽ പല മജ്ലിസുകളുമുണ്ട്. എല്ലാ മജ്ലിസിനെയും ഒന്നിച്ച് ഞാൻ ഒരു വിഷയം പറയുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അല്പം ചിന്തിച്ച് നോക്കുക, ഇരുന്ന് ചിന്തിച്ച് നോക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ലോ. എല്ലാ സ്ത്രീകളെയും ഞാൻ പറയുന്നതല്ല കേട്ടോ. ചില സ്ത്രീകൾ അവരെ ജോലി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വീട്ടു ജോലി കഴിഞ്ഞതിന് ശേഷം നോക്കുന്ന ആൾക്കാരുമുണ്ട്. ഇത് മാത്രമല്ല, അതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഒരു അഡിക്റ്റായ രീതിയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ അഡിക്റ്റായ രീതിയിൽ അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് സത്താർ പന്തലൂർ ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് നമുക്ക് കേട്ട് നോക്കാം. ഒന്ന് ജസ്റ്റ് കേട്ട് നോക്കണം. ഇത് ഇരുന്ന് നിങ്ങൾ അവസാന ഭാഗം വരെ കേൾക്കേണ്ട ഒരു വിഷയമാണ്. ഒന്ന് കേട്ട് നോക്കിയേ.
എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ്. നമ്മുടെ ഞാൻ അറിയുന്ന ഒരു പക്ഷേ ഞാൻ പേര് പറഞ്ഞാൽ നിങ്ങൾ പലരും അറിയുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ ജോലി ചെയ്യുന്ന മഹലിലെ ഒരു സഹോദരി അദ്ദേഹത്തിന് വിളിക്കുകയാണ്. ആ സഹോദരി അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഉസ്താദേ, ആരോടും പറയാൻ വയ്യ, കുടുംബത്തിൽ പറയാൻ വയ്യ, അയൽവാസികളോട് പറയാൻ വയ്യ, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരണം. എന്താണ്? ഉമ്മ കുറച്ച് ദിവസമായിട്ട് ഒരുതരം മാനസികമായ പ്രശ്നമെന്നോ അല്ലെങ്കിൽ ആള് വയലന്റ് ആയിട്ട് സംസാരിക്കുന്നോ എന്തോന്നറിയില്ല, ഉമ്മാക്ക് ഒരു തങ്ങളോടുള്ള പ്രേമം വല്ലാതെ അങ്ങോട്ട് കൂടിയിട്ട് ഉമ്മ പറയാ, എനിക്ക് പുതിയ തുണി കുപ്പായ എടുത്ത് തരണം, ഡ്രസ്സ് എടുത്ത് തരണം, കുറച്ച് കാശ് വേണം, ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു തരം മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ മാനസിക വിഭ്രാന്തി? അതിങ്ങനെ ഇത് രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ഓൺലൈൻ പരിപാടി കണ്ടുകൊണ്ടിരിക്കലാണ്. ഇപ്പൊ ഉമ്മ അതിനോട് അഡിക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഈ അഡിക്റ്റ് ആയത് മാത്രമല്ല, ഇപ്പൊ ഇങ്ങനത്തെ ഒരു വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ കാശ് വയ്ക്കുക, എനിക്ക് പുതിയ ഡ്രസ്സ് വേണം, ഞാൻ പെട്ടെന്ന് തങ്ങളെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഉസ്താദ് എന്താ പറഞ്ഞിട്ട്, നിങ്ങൾ മുഷാവറൊക്കെ തുടിക്കുന്നു. ഉസ്താദ് പറഞ്ഞു, തൽക്കാലം നിങ്ങളെ ഫോണൊക്കെ ഒന്ന് വാങ്ങിക്കാൻ പറ്റുമോ? ആ ഫോൺ വാങ്ങി വെക്ക്, ഈ കാണലെന്ന് കുറച്ചാൽ തന്നെ കുറെ ഭ്രാന്ത് കുറയും. ആ ഫോൺ വാങ്ങി വെക്കാൻ വേണ്ടി പറഞ്ഞു. ഫോൺ വാങ്ങി വെച്ചപ്പോ ഈ സഹോദരി വയലന്റ് ആകുക, വയലന്റ് അക്രമോത്സവമായിട്ട് പെരുമാറുക. അക്രമോത്സവമായിട്ട് പെരുമാറുന്ന ഇതിന്റെ ഒക്കെ ഒരു സമനില തെറ്റുന്ന സ്വഭാവത്തിലേക്ക് എത്തിയപ്പോ ഇതിനെ വേറൊരു മകളുടെ വീട്ടിലേക്ക് മാറ്റി. കാരണം അയൽവാസികളൊക്കെ അറിഞ്ഞാൽ അതിൻ്റെതായ ഒരു അപമാനഭാരം ഉണ്ടല്ലോ.
അങ്ങനെ വീണ്ടും ഇതിങ്ങനെ രൂക്ഷമാകുന്നു. ഫോണ് കൊടുത്തിട്ടില്ലെങ്കിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തുന്നു കണ്ടപ്പോ വീണ്ടും ഉസ്താദിനെ വിളിച്ചു. ഉസ്താദ് ഇതുകൊണ്ടൊന്നും പരിഹാരമാകുന്നില്ല. പെരിന്തൽമണ്ണയിലെ പ്രമുഖനായ ഒരു ഡോക്ടർ നമ്പർ കൊടുത്തു. പ്രമുഖനായ ഒരു ഡോക്ടർ നമ്പർ കൊടുത്തു. ആ ഡോക്ടറെ ഈ സഹോദരിയുടെ ഈ ഈ മകൾ വിളിച്ചു, ഫോണിൽ വിളിച്ചു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ ഡോക്ടർ തിരിച്ചു ചോദിച്ചെന്താണെന്നറിയോ? ഇത് arivin നിലാവാണോ അതോ നൂറു നൂറെ ഹബീബാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ ആലോചിക്കണം. ഡോക്ടർ തിരിച്ച്, പെരിന്തൽമണ്ണയിലെ ഡോക്ടറാണ്, ഡോക്ടർ പേര് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പരിചയമുള്ള വ്യക്തി എന്നുള്ളവരായിരിക്കും. ഈ സംഭവം പറഞ്ഞ ഉടനെ ഡോക്ടർ തിരിച്ചു ചോദിച്ച ചോദ്യം ഇതാണ്, ഇത് arivin നിലാവാണോ നൂറെ ഹബീബാണോ? മോള് പറഞ്ഞു ഇത് നൂറെ ഹബീബാണ്. എന്നാ നാളെ നിങ്ങൾ പറഞ്ഞേക്കുന്നു, നാളെ വരാൻ വേണ്ടി പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം പറഞ്ഞ് ആവശ്യമായ ഉപദേശം കൊടുത്ത് ഡോക്ടർ പറഞ്ഞയച്ചപ്പോ തിരിച്ച് അയച്ചപ്പോ ഈ മോളോട് പറഞ്ഞത്രേ, നൂറെ ഹബീബിന്റെ നമ്പറിൽപ്പെട്ട പത്താമത്തെ ആളാണ് നിങ്ങളുമ്മ. ഇതൊക്കെ കണ്ടും അനുഭവിച്ചും ഞാനിപ്പോ ഇതൊരു പൊതുവേദി അതുകൊണ്ട് ഇത്രേ പറയുന്നുള്ളൂ. ഇതിനേക്കാൾ മസാല ചേർത്ത് പറയാൻ അടുത്തുണ്ട്. പക്ഷെ ഒരാളെ അപമാനിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊന്നും മോശമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടില്ല. പക്ഷെ ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ ഒക്കെ ഒരു നേരും നെറിയും തിരിച്ചറിയാതെ എന്തിനും കയറി തൂങ്ങുന്ന, എന്തിനും താങ്ങി നടക്കുന്ന ഒരു വൃത്തികേട്ടിലേക്കൊന്നും നമ്മൾ ആളുകൾ പോകാൻ പാടില്ല. അത് ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവിടെ തങ്ങന്മാരില്ലാത്തൊരു ദാരിദ്ര്യം കേരളത്തിൽ മുസ്ലിങ്ങൾ അനുഭവിക്കണില്ല. ദുആ ചെയ്തു തരാനോ ആത്മീയമായ നേതൃത്വം കൊടുക്കാനോ ആളില്ലാത്തൊരു ദാരിദ്ര്യാവസ്ഥയിലൊന്നും അല്ല നമ്മളുള്ളത്. ആളെണ്ണം കൂടിയ പ്രശ്നമുള്ളൂ. അതിനിടയിലാണ് ഇങ്ങനെയുള്ള വളരെ അപകടകരമായ തലങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ അതിനൊന്നും അനാവശ്യമായ കയ്യൊപ്പ് ചാർത്തി കൊടുക്കാതെ വളരെ ഗൗരവത്തിൽ ഇത്തരം വിഷയങ്ങളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിനൊന്നും ഇപ്പൊ സമസ്ത മുഷാവറ എന്താ തീരുമാനം? ഈ ജാതി മാനസിക രോഗത്തിന് സമസ്ത മുഷാവറ പണിയാ? അതൊക്കെ സാമാന്യ ബോധമുള്ള ആർക്കും തിരിച്ചറിയാവുന്നതും പ്രതിവിധി കണ്ടെത്താവുന്നതുമാണ്. അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടാൽ നമ്മുടെ സമൂഹം ദുഷിച്ചു പോകും. നമ്മൾ വലിയ
സോ കേട്ടല്ലോ, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ online Majlis കാണേണ്ട അല്ലെങ്കിൽ അതിലേക്ക് ഇതാക്കണ്ട എന്ന് ഞാൻ പറയുന്നതല്ല. അല്പം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഓൺലൈൻ മജ്ലിസുകൾ വീക്ഷിക്കുന്നതോടൊപ്പം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, വീട്ടു ജോലിയാവട്ടെ അല്ലെങ്കിൽ ഭർത്താവിനെ ഭക്ഷണം വരെ കൊടുക്കാതെ അയക്കുന്ന രീതിയിലുള്ള ആ ഒരു മാരകമായ അഡിക്റ്റിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക, അതിലേക്ക് നല്ല ശ്രദ്ധാപൂർവം ഇരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ noore habeeb എന്ന് പറയുന്ന ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിവാ വിവാദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ട് അദ്ദേഹത്തിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇതൊക്കെ പറയുക, ഞാൻ അതിലൊക്കെ ഒന്നും കടക്കുന്നില്ല. അതേ ഏതായാലും സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. വെറുതെ കുറ്റം പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തിൽ അതിനൊക്കെ മുമ്പ് നമുക്ക് ചില വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. അത് നമുക്ക് സത്യാവസ്ഥ മനസ്സിലായത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സത്യാവസ്ഥ ശരിക്കും പുറത്തു വരാതെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്. നമ്മൾ തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറയാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആദ്യം മുതൽ തന്നെ noore habeeb എന്ന് പറയുന്ന തങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫാത്തിഹ ഓതുന്ന സമയത്തും അതേപോലെ അത് ശരിയില്ല, അതേ മാത്രമല്ലാതെ ഖുർആൻ ഓതുന്ന സമയത്ത് തെറ്റിയിട്ട് ഓതിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഞാൻ യാതൊരു വലിയൊരു ആലിമൊന്നുമല്ല, നല്ല പഠിച്ച ഒരാളൊന്നുമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അതിൻ്റെ സത്യാവസ്ഥ വന്നതോടുകൂടി നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം ഇൻഷാ അല്ലാ. ഈ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഈ ഒരു ലൈവിൽ സോറി ഈ ഒരു ലൈവിന് വിഷയത്തിൽ പറഞ്ഞതായ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക എന്ന് മാത്രം എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ പാതയിൽ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മൾ അനുഷ്ഠിച്ചതായ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.